എടുക്കണമെങ്കിൽ ഒരു പാവപ്പെട്ടവന് എടുക്കണമെങ്കിൽ 15,000, ഏറ്റവും കുറഞ്ഞ് 25,000 രൂപ വരുന്നുണ്ട്. ഇത് തികച്ചും ഫ്രീ ആയിട്ടാണ്. ഇനിയിപ്പോൾ പുതിയാപ്പളാരും ആരും വിഷമിക്കേണ്ട. ഈ കോട്ട് എടുക്കണമെങ്കിൽ 7,000, 8,000, 5,000 രൂപ വിലയുണ്ട്. പക്ഷേ ഇവിടെ തികച്ചും ഫ്രീ ആയിട്ടാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ തികച്ചും ഇത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു ഡ്രസ്സ് പോലും വാങ്ങാൻ പാകമില്ലാതെ കരഞ്ഞിക്കൊണ്ടിരിക്കുന്ന ഒരു ദയനീയ ഒരു അവസ്ഥ എനിക്ക് കാണാൻ കണ്ടായി. അപ്പോൾ ഇത് ഈ ഡ്രസ് ബാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ Malappuram ജില്ലയിലെ താനൂർ തണൽമര ചാരിറ്റബിൾ ട്രസ്റ്റ്, Kerala മൊത്തം പ്രവർത്തിക്കുന്ന തണൽമര ചാരിറ്റബിൾ ട്രസ്റ്റാണ്. കഴിഞ്ഞ ഒരു വർഷോളമായി നമ്മൾ ഈ ഡ്രസ് ബാങ്ക്, കാരണം നമ്മളൊക്കെ ഇത് തുടങ്ങാനുണ്ടായ കാരണം ഞാനൊരു യാത്രയിൽ ഒരു പ്രിയപ്പെട്ട ഒരു സഹോദരൻ അവൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഡ്രസ്സ് പോലും വാങ്ങാൻ പാകമില്ലാതെ കരഞ്ഞിക്കൊണ്ടിരിക്കുന്ന ഒരു ദയനീയ ഒരവസ്ഥ എനിക്ക് കാണാൻ കണ്ടായി. അങ്ങനെയാണ് ഞങ്ങളെ ഈ സംഘാടകർ മനസ്സിലൊരു ഇത് പറയും, നമുക്കൊരു ഡ്രസ് ബാങ്ക് ആരംഭിച്ചു. അത് എങ്ങനെ എന്നുള്ളതിൽ ആദ്യം ഞങ്ങൾ വീഡിയോ ചെയ്തു. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ മാത്രം ഉപയോഗിക്കുള്ളൂ, ബാക്കി നമ്മൾ അലമറയിലാണ് ആ ഡ്രസ്സ് എടുക്കൽ. അത് വീഡിയോ ചെയ്ത് ഞങ്ങളത് ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നും നമുക്ക് വിളിച്ച് കണ്ണൂരും കാസർഗോഡും അങ്ങനെ എത്തിയ ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇനി അപ്പുറത്തെ ഷോറൂമിൽ നമ്മൾ അവിടെയുണ്ട് ഒരുപാട്, ഇവിടെ വെക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ തികച്ചും ഇത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ ഫ്രീ ആയിട്ട് കൊടുക്കുക പാവപ്പെട്ട കുട്ടികളെ കല്യാണത്തിന് അവർ ഉപയോഗിച്ചിട്ട് ഇതാ നല്ല പുത്തൻ പുതിയ ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഒരു തവണ മാത്രം ഉപയോഗിച്ച ഡ്രസ്സുകളാണ്. ഇത് എടുക്കണമെങ്കിൽ ഒരു പാവപ്പെട്ടവന് എടുക്കണമെങ്കിൽ 15,000, ഏറ്റവും കുറഞ്ഞ് 25,000 രൂപ വരുന്നുണ്ട്. ഇത് തികച്ചും ഫ്രീ ആയിട്ടാണ്. പക്ഷേ ഇതിലേക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് നല്ല മനസ്സുള്ള ആളുകൾ ഇതിന് ചെറിയൊരു സംഭാവന ഉണ്ട്, അത് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഭക്ഷണ കിറ്റ് കൊടുക്കുന്നതിന്, മരുന്ന് ഡയാലിസിന് ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുന്നതിന്, ഡയാലിസിൻ്റെ ഫീസ് കൊടുക്കുന്നതിന്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനും പുറമെ ഈ കിടക്കുന്ന സാധനങ്ങളൊക്കെ അട്ടപ്പാടി, വയനാട്, ഏർവാടി മേഖലകളിൽ ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത ആളുകൾക്ക് മാസം മാസം നമ്മൾ ഡ്രസ്സ് കയറ്റുന്നുണ്ട്, എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നാസർമാനിക്കും ലാസ്റ്റ് ഞങ്ങൾ പോയത് അട്ടപ്പാടിയിൽ നാസർമാനിക്ക ഞങ്ങളെല്ലാവരും കൂടിയാണ് കുറേ ഡ്രസ്സുകൾ. അതിൻ്റെ ശേഷം നമ്മൾ മച്ചഞ്ചേരി കബീർ സാഹിബ് പാലത്തിങ്ങൽ മൂപ്പര് കൂടെ ഒരു യാത്ര ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ടൂർ പോയിട്ട് ഒരുപാട് ഡ്രസ്സുകളും അരികളും അവിടെ അട്ടപ്പാടി കൊണ്ടുപോയി കൊടുത്ത്, അതൊക്കെ നമ്മളിവിടെ വീഡിയോയിലൊക്കെ കണ്ടതാണ്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഡ്രസ്സുകൾ ഈ നമ്മളെ ഈ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ ഡ്രസ്സുകൾ നമ്മളിവിടെ കട പൂട്ടി പോയാലും ഇവിടെ കൂടുതൽ വെച്ചുകൊണ്ട് പോകും. അത് പകർത്തപ്പോഴേ എടുത്ത് വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ആളുകൾക്ക് വസ്ത്രമില്ലാത്തൊരു വസ്ത്രം, ഇനിയിപ്പോൾ ഒരു പുതിയ വസ്ത്രം ഇല്ല എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ അവർക്ക് നമ്മൾ പുതിയ വസ്ത്രം തന്നെ ഉണ്ട്. അതായത് സാധാരണ ലൂസ് നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ ഷോക്ക്, ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഷോക്കുള്ള ആ കടകൾ ഒരുപാട് തിരൂരിലൊരു കടയ്ക്ക് ഫുള്ളായിട്ട് സാധനം തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുത്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പാവപ്പെട്ടവനിക്ക് ഡ്രസ്സ് ഇല്ലാത്തവരുണ്ടെങ്കിലും വിഷമിക്കേണ്ട, നമ്മളെ ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് അവർക്ക് സാധാരണ ഇടാനുള്ള ഡ്രസ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്, തികച്ചും ഫ്രീ ആയിട്ട്. അവർക്ക് വന്നിട്ട് ഒരു ടെക്സൈസിൽ വന്ന് തിരഞ്ഞെടുക്കുന്നതുമായി തിരഞ്ഞെടുക്കുക. അതേമാതിരി തന്നെ ഈ കല്യാണ ഡ്രസ്സുകളും അവർക്ക് തിരഞ്ഞെടുക്കുക ഇഷ്ടമുള്ള. ഇതിനൊന്നും ഒരു ഫണ്ട് ഇനിയിപ്പോൾ ഒരു ഒന്നും തരാനില്ല ഞങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും, ഒന്നും വാങ്ങൂല. ഇതൊരു സേവനമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെ ജീവിക്കും, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കിട്ടണ്ടേ. ആ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ആ ദൈവത്തിൻ്റെ ഒരു നമുക്കൊരു പ്രാർത്ഥന എല്ലാവരേക്കും കിട്ടുക എന്നുള്ള ഇതിലാണ് നമ്മൾ ഈ പ്രശ്നം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു തവണ മാത്രം യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ ഇവിടെ ഏൽപ്പിക്കാം അല്ലേ?
ഏൽപ്പി ഇവിടെ കൊണ്ട് നമ്മളെ വിളിച്ചാൽ മതി. നമ്മൾ വന്നിട്ട് അവിടെ വാങ്ങും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫീസുമായി കാണണമെങ്കിൽ നേരിട്ട് വരാം. ഒരുപാട് ആൾക്കാർ നേരിട്ട് വരുന്നവരുണ്ട്. ഇപ്പം നമ്മൾ പോയി വാങ്ങുന്നുണ്ട്.
ഇപ്പൊ ഒരു സാധാരണ കുടുംബത്തിലുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു കല്യാണ Dress ഒരു ദിവസത്തേക്ക് ഇടാൻ എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണല്ലേ പൊതുവെ?
ആ, പൊതുവെ.
അങ്ങനെ അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് മുസ്തഫ ഖാനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ഥലം, ഈ Dress ബാങ്കിന്റെ ഒരു ലൊക്കേഷൻ ഒന്ന് പറയോ മുസ്തഫ ഖാൻ?
ഇവിടെ ഇവിടെ ആയിക്കോട്ടെ. ഇതിപ്പോൾ നമ്മൾ Malappuram ജില്ലയിലെ താനൂരിൽ നിന്നും 4 കിലോമീറ്റർ, പരപ്പനങ്ങാടി നിന്ന് വരികയാണെങ്കിൽ പരപ്പനങ്ങാടി 4 കിലോമീറ്റർ, ഓലപ്പീടിക എളാപ്പപ്പടി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ Dress ബാങ്ക്. ഇത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. യൂട്യൂബിലും കാര്യങ്ങളൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഒരുപാട് കവർ ചെയ്ത് മീഡിയ വണ്ണിലൊക്കെ വന്ന് പോയിട്ടുണ്ട് ഇത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇനി നിങ്ങളെ വീട്ടിൽ ഡ്രസ്സുകളുണ്ടെങ്കിൽ നമ്മളിതിന് നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കും. അതിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വന്ന് അവിടെ വാങ്ങും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ പുതിയാപ്പളാരും ആരും വിഷമിക്കേണ്ട. കാരണം തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് വന്നാൽ ഈ കോട്ടെടുക്കണമെങ്കിൽ 7000, 8000, 5000 രൂപ വിലയുണ്ട്. പക്ഷേ ഇവിടെ തികച്ചും ഫ്രീ ആയിട്ടാണ് പുതിയാപ്പിളയുടെ കോട്ട്. ഒരുപാട് കോട്ടുണ്ട്, നൂറുകണക്കിന് ഡിസൈനുള്ള കോട്ടുകൾ നമ്മളടുത്ത് ഇവിടെ സ്റ്റോക്ക് ഇപ്പം ഉണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഇതും ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് വെറുതെ ഒരു ദിവസത്തിന് 5000 7000 ചിലവാക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിയുമെങ്കിൽ നല്ല മനസ്സുള്ള ആളുകൾ ഈ ട്രസ്റ്റിനുമായിട്ട് എന്തെങ്കിലും ചെറിയൊരു സംഭാവന നൽകുക മാത്രം. അത് തികച്ചും ചെയ്യുന്നത് ഇവിടെ വരുന്ന പാവപ്പെട്ടവർക്ക് ഭക്ഷണ കിറ്റും മരുന്നും ഇതൊക്കെ ആയിട്ട് കൊടുക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.